പത്തനംതിട്ടയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ കൈവെട്ടുമെന്ന് ഭീഷണിയുമായി സി പി എം നേതാവ്. കോന്നി അടവിത്തോട് കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിലാണ് സംഭവം. അനധികൃതമായി സ്ഥാപിച്ച സി ഐ ടിയുവിന്റെ കൊടിമരം നീക്കം ചെയ്തതിനെ തുടർന്ന് നടത്തിയ പ്രസംഗത്തിലാണ് സി പി എം നേതാവിന്റെ കൊലവിളി. എന്തായാലും ആ കൊലവിളി ശബ്ദം അതുകൂടെ കേട്ടിട്ട് മിഥുൻ മുരളിയിലേക്ക് പോകാം.
ഞങ്ങൾ തുറന്നു കാട്ടാൻ പോവാ, ഞങ്ങൾക്ക് തുറന്നു കാട്ടിയേ മതിയാവത്തുള്ളൂ. ഇവിടെ ഒരു അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അഴിമതി എങ്ങനെ മറച്ചു വെക്കാമെന്നുള്ളതാണ് ആ കൊടിയെടുത്തതിന്റെ ഭാഗം. അത് കഴിഞ്ഞപ്പോ കൊണ്ട് കൊടുക്കുക. ഇവിടെ പരിപാവനമായിട്ടുള്ള തലമാനം ക്ഷേത്രം, പരിപാവനമായിട്ടുള്ള പള്ളികൾ, ആ പള്ളികളുടെ എല്ലാം ബോർഡെടുത്ത് മാറ്റണമെന്ന് ഇന്നലെ ഒരു ഓർഡർ അടിച്ചുകൊണ്ട് കൊടുക്കുക. എന്ത് നെറികേടായി കാണിക്കുന്നത്? എന്ത് ഓർഡറാ? ആരോടാ ഈ ഓർഡറും കൊണ്ട് ഇങ്ങോട്ട് വരുന്നത്? ഓർഡറൊക്കെ ആയിക്കോട്ടെ, ഈ പറയുന്ന ഉദ്യോഗസ്ഥർ അറിയണ്ടേ? ഡി എഫ് ഒ അറിയുന്നു, എനിക്കറിയില്ല. റേഞ്ച് ഓഫീസർ പറയുന്നു, എനിക്കറിയില്ല. പിന്നെ മനോജിനെ ജനിപ്പിച്ച നിന്റെ വീട്ടിൽ നിന്നാണോ ഈ പറയുന്ന ഓർഡർ അടിച്ചു തന്നിരിക്കുന്നത്? അതുകൊണ്ട് മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ പ്രിയപ്പെട്ട സഖാക്കൾ സംസാരിക്കും. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നിങ്ങൾ കാടിന്റെ സേവകരാണെങ്കിൽ ആ കാട് സേവിച്ചോണം. നാട്ടിലിറങ്ങി സേവിക്കാൻ വന്നാൽ വിവരമറിയുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. മനോജ് ബുള്ളറ്റിൽ ഇങ്ങോട്ട് വരുന്നല്ലോ, ഇതിനകത്തേക്ക് വന്ന് കയറുമല്ലോ. ആ കയറുന്നതിന് മുമ്പ് വന്നു കഴിഞ്ഞിട്ടാണല്ലോ യൂണിഫോം ഇടുന്നത്. യൂണിഫോമിൽ കയറി തല്ലാത്തത് ഇടതുപക്ഷ പ്രസ്ഥാനം ഈ കേരളത്തിന്റെ മണ്ണിലുള്ളത് കൊണ്ട്, ഭരിക്കുന്നത് കൊണ്ട്. ഞങ്ങൾ സമാധാനപരമായി സമരങ്ങളും പോരാട്ടങ്ങളും സംഘടനയും രൂപീകരിക്കും. അതിനെതിരെ മെക്കിടാൻ വന്നാൽ ഈ പറയുന്ന യൂണിഫോം ഇടുന്ന സമയമല്ലാതെ സമയമുണ്ട്, കൈകാര്യം ചെയ്യേണ്ടി വരും നിന്നെ.
മിഥുനുണ്ട്. മിഥുൻ, ഏതായാലും ഈ മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യം കൊണ്ട് തന്നെ ജനങ്ങൾക്ക് പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതിനിടയിലാണ് കീഴ്ത്തട്ടിലെ സഖാവിന്റെ ഈ ഒരു ധാർഷ്ട്യം കൂടെ. അപ്പോൾ കൊലവിളിയാണ് നടത്തിയിരിക്കുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ കൈ വെട്ടുമെന്ന്, അതും അനധികൃതമായി സ്ഥാപിച്ച സി പി എമ്മിന്റെ ബോർഡ് അല്ലെങ്കിൽ ആ ഒരു കൊടിമരം നീക്കം ചെയ്തതിനാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി നടത്തിയിരിക്കുന്നത് പോലും.
രജനി, ഇത് രണ്ടാമത്തെ സംഭവമാണ് സമീപ ദിവസങ്ങളിൽ. സമാനമായ സംഭവം അനധികൃതമായ മരമുറി അന്വേഷിക്കാൻ വേണ്ടി സ്ഥലത്തെത്തിയ സമീപ പ്രദേശത്ത്, ഈ ഇപ്പോൾ സംഭവം നടക്കുന്നതിന് സമീപ പ്രദേശത്ത് എത്തിയ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കു നേരെ ഭീഷണിയുമായി പ്രാദേശിക സി പി എം നേതാവും ഒരു സംഘം ആളുകളും മാരക ആയുധങ്ങളുമായി എത്തി വനിതാ ഉദ്യോഗസ്ഥയെ അടക്കം കൈക്ക് പിടിച്ച് തിരിച്ച് ആക്രമിക്കുന്ന സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായി. നാലാം തീയതിയായിരുന്നു ആ സംഭവം നടന്നത്. അതിന് തൊട്ട് പിന്നാലെ മൂഴിയാർ പോലീസിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരാതി നൽകി. ആ പരാതിയിൽ നടപടിയൊന്നും എടുക്കുന്നില്ല, പോലീസ് നടപടി സ്വീകരിക്കുന്നില്ല എന്ന പ്രതിഷേധവുമായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഇങ്ങനെയൊരു സംഭവം കൂടി ഇപ്പോൾ ആവർത്തിച്ചിരിക്കുന്നത്. അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിന്റെ കവാടത്തോട് ചേർന്ന റോഡരികിലായിട്ടാണ് കുട്ടവഞ്ചി തുഴച്ചിൽ നടത്തുന്ന ഒരു സംഘം സി ഐ ടി പ്രവർത്തകർ കൊടിമരം സ്ഥാപിച്ചത്. എന്നാൽ ഇത് കൊടിമരമൊക്കെ സ്ഥാപിക്കുന്നതിന് നിരോധനമുള്ള ഏരിയയാണ്. അടുത്ത ദിവസം തന്നെ മറ്റ് ട്രേഡ് യൂണിയനുകളും ഇവിടെ കൊടിമരം സ്ഥാപിക്കുന്നതിനുള്ള നീക്കവുമായി രംഗത്ത് വരികയും ചെയ്തു. അങ്ങനെ പോലീസ് കേസെടുക്കും എന്ന് അറിയിച്ചു. തുടർന്ന് ഈ വനപാലകർ തന്നെ വന തന്നെ ഈ കൊടിമരം നീക്കം ചെയ്യുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോയി. പോലീസിന്റെ സംരക്ഷണയോടുകൂടി തന്നെ സി ഐ ടിയുടെ ഈ കൊടിമരം ഇവിടെ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. തുടർന്ന് അടുത്ത ദിവസം തന്നെ ബലമായി C I T C P M പ്രവർത്തകർ ഇവിടെ എത്തി അവിടെ കൊടിമരം സ്ഥാപിക്കുകയും ചെയ്തു. ഇങ്ങനെ കൊടിമരം മാറ്റിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ C P M local secretary Praveen പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആളുകൾ പ്രതിഷേധ പ്രകടനമായി അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രത്തിന് സമീപത്തേക്ക് വരികയും ഇത്തരത്തിലുള്ള ഒരു കൊലവിളി പ്രസംഗം നടത്തുകയും ചെയ്തത്. ഞങ്ങളാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് കാര്യങ്ങളൊക്കെ ചെയ്തോണം, ഇല്ലെങ്കിൽ യൂണിഫോമിന് പുറത്ത് നിങ്ങൾ വരുന്ന സമയത്ത് കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് ഞങ്ങൾക്കറിയാം എന്ന ധാർഷ്ട്യത്തോടു കൂടിയ ഭീഷണിയോട് കൂടിയ ഒരു പ്രസംഗമായിരുന്നു തണ്ണിത്തോട് ലോക്കൽ സെക്രട്ടറി പ്രവീൺ പ്രസാദ് നടത്തിയത്. ഇയാൾക്ക് തൊട്ടു പുറകെ തന്നെ സംസാരിച്ചവരെല്ലാം ഇതേ ഭീഷണിയോടുകൂടി തന്നെ ഉള്ള സ്വരത്തോടുള്ള പ്രസംഗവുമായിരുന്നു, കൊലവിളി പ്രസംഗം തന്നെയായിരുന്നു അവിടെ നടത്തുകയും ചെയ്തിരുന്നത്. വീട്ടിൽ കയറി കൈകാര്യം ചെയ്യും, കൈ വെട്ടിയെടുക്കും തുടങ്ങിയ ധാർഷ്ട്യത്തോടു കൂടിയുള്ള പ്രസംഗമായിരുന്നു അത്. സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കുന്നു. മണൽ മാഫിയയും ഒപ്പം തന്നെ അനധികൃതമായി മരമുറി നടക്കുന്നതും ഒപ്പം ഇത്തരത്തിലുള്ള അനധികൃതമായ പ്രവർത്തനങ്ങൾ നടക്കുന്നതുമൊക്കെ സംബന്ധിച്ചുള്ള പരാതികൾ ലഭിക്കുമ്പോൾ ഈ പ്രദേശത്തേക്ക് അന്വേഷണത്തിനെത്തുമ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ കയ്യേറ്റമുണ്ടാകുന്നു, ആക്രമണം ഉണ്ടാകുന്നു, അസഭ്യ വർഷം നടത്തുന്നു. അതെല്ലാം സി പി എം നേതാക്കളുടെയും സി പി എം പ്രാദേശിക ഇടപെടലുകളുടെയും നേതൃത്വത്തിലാണ് നടക്കുന്നത് എന്നുള്ള കാര്യവും ആരോപണമായി കഴിഞ്ഞ ദിവസത്തെ സംഭവത്തിൽ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രതിഷേധമായി അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ കാര്യങ്ങളിലൊക്കെ പോലീസിനെ ബന്ധപ്പെടുമ്പോൾ, പോലീസിൽ പരാതി നൽകുമ്പോൾ പോലീസ് നടപടിയെടുക്കാനും തയ്യാറാവുന്നില്ല. മറ്റ് ഉന്നത നേതൃത്വത്തിന്റെയും ഉന്നത ആളുകളുടെയൊക്കെ ഇടപെടലോടുകൂടി, നേതാക്കളുടെ ഇടപെടലോടുകൂടി ഇത്തരം കേസുകൾ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഞങ്ങൾക്ക് നീതി ലഭിക്കുന്നില്ല, എനിക്ക് പ്രൊട്ടക്ഷനോട് കൂടി മാത്രമേ ഈ ഭാഗങ്ങളിലേക്ക് ഇനി കേസ് അന്വേഷിക്കാൻ അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ അന്വേഷിക്കാൻ പോകാൻ പറ്റ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ് എന്നുള്ള കാര്യമായിരുന്നു വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസവും പ്രതിഷേധമായി അറിയിച്ചിരിക്കുന്നത്. അതിന് തൊട്ട് പിന്നാലെ കഴിഞ്ഞ ദിവസം നടന്ന ജൂൺ നാലാം തീയതി നടന്ന ആ കയ്യേറ്റത്തിന് സി പി എം പ്രാദേശിക നേതാവിന്റെ നേതൃത്വത്തിൽ വനിതാ ഉദ്യോഗസ്ഥർക്കടക്കം നേരിടേണ്ടി വന്ന ആ ആക്രമണത്തിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഇപ്പോൾ കൈ വെട്ടിയെടുക്കും യൂണിഫോമിലല്ലാതെ.
അതായത് മിഥുന്, ഈ തണ്ണിത്തോട് ലോക്കൽ സെക്രട്ടറി പറയുന്നൊരു കാര്യമുണ്ട്, തങ്ങളുടെ പാർട്ടിയാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് തങ്ങൾക്ക് അധികാരമുണ്ട്, അതുകൊണ്ട് ആരെന്ത് ചെയ്തിരുന്നാലും തങ്ങൾ അതിൽ പ്രതികരിക്കും. ഇപ്പോൾ മിഥുൻ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലുള്ളൊരു കൊലവിളി ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണെങ്കിൽ അത് വനത്തിനകത്ത് മാത്രം മതി, നാട്ടിലിറങ്ങി കളിക്കണ്ട എന്നൊക്കെ തന്നെ പറയുന്നു. ഇവർക്ക് ആരാണ് ഇതിനൊക്കെ ഉള്ളൊരു അധികാരം കൊടുക്കുന്നത്?
തീർച്ചയായും രജനി, അത് തന്നെയാണ് അവർ പറയുന്നത്. യൂണിഫോമിനെ പുറത്ത് നിങ്ങൾ ഇറങ്ങും, ഇടതുപക്ഷമാണ് ഇവിടെ ഭരിക്കുന്നത്, ഇടതുപക്ഷം ഭരിക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും, നിങ്ങൾ യൂണിഫോമിന് പുറത്തിറങ്ങി പുറത്തേക്ക് വരുന്ന സമയം അതൊക്കെ എങ്ങനെയാണ് നിങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കാട് മാത്രം സേവിച്ചാൽ മതി, പുറത്തിറങ്ങി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വരണ്ട, അങ്ങനെ കൈകാര്യം ചെയ്യാൻ വന്നാൽ അതിനെ തിരിച്ച് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്, കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം എന്നുള്ള ഭീഷണിയുടെ ഒരു പ്രസംഗം, കൊലവിളി പ്രസംഗം തന്നെയാണ് ഈ നേതാവ് നടത്തിയിരിക്കുന്നത്. ഇതിന് തൊട്ട് പിന്നാലെ തന്നെ പല നേതാക്കന്മാരും പ്രാദേശിക നേതാക്കന്മാരും സംസാരിക്കുകയും ചെയ്തിരുന്നു. ഈ നേതാക്കന്മാരെല്ലാം സംസാരിച്ചപ്പോഴും ഇത്തരത്തിൽ തന്നെ ഭീഷണിയുടെ സ്വരം തന്നെയായിരുന്നു പുറത്തേക്ക് വന്നത്. ഓരോ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ പേരെടുത്ത് പരാമർശിച്ചുകൊണ്ടാണ് ഈ ഭീഷണി നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യവുമുണ്ട്. വീട്ടിൽ കയറി തല്ലും, യൂണിഫോം ഇറങ്ങി പുറത്തിറങ്ങി നടക്കാൻ സമ്മതിക്കില്ല, കൈ വെട്ടിയെടുക്കും. ആ കൊടിമരം.
ശരി, സഖാവായാൽ കേരളത്തിൽ എന്തും ചെയ്യാം എന്നൊരു തോന്നലുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ഈ പത്തനംതിട്ടയിലും വനംവകുപ്പ് ഉദ്യോഗസ്ഥന് നേരെ ഭീഷണി ഉയർത്തിയത്. സി പി എം നേതാവ് കൊലവിളിയാണ് ഉയർത്തിയത്. കൈ വെട്ടുമെന്നും തങ്ങളുടെ അധികാരമൊക്കെ തന്നെ അങ്ങ് വനത്തിൽ മതി, ഇവിടെ വേണ്ട എന്നൊക്കെ തന്നെ ഭീഷണി മുഴക്കുന്നുണ്ട്. അപ്പോഴും ചോദിക്കുന്നത് ഇത്തരക്കാരെ ആരാണ് പ്രോത്സാഹിപ്പിക്കുന്നതെന്നാണ്. മിഥുൻ മുരളിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.